മൈക്ക് ഹൗൾ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടത്ര ശബ്ദം കിട്ടാതിരിക്കുക, ഇതൊക്കെ ഏത് പൊതുയോഗത്തിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
മൈക്ക് ഓപ്പറേറ്റർക്ക് എതിരെ, മൈക്ക് ഓപ്പറേറ്റർക്ക് എതിരെയല്ല, മൈക്ക് ഓപ്പറേഷൻ എന്തോ പ്രശ്നമാണ് എന്ന പേരിൽ കേസെടുക്കുക എന്നൊക്കെ പറയുന്നത് എത്ര പരിഹാസ്യമായ കാര്യമാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പക്ഷേ ഒരു വി ഐ പി പങ്കെടുക്കുന്ന ഒരു പരിപാടിക്കകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിന്റെ ഭാഗമായി ഒരു അന്വേഷണം നടത്തണ്ടേ? സ്വാഭാവികമല്ലേ? അതിലെന്താ പ്രശ്നം?
വേണം, അത് തന്നെ വേണം.
ഇനി മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയല്ലേ, ഒരു ഏഴ് സെക്കൻഡ് കൊണ്ട് പരിഹരിച്ച ഒരു പ്രശ്നമാണ്. പോട്ടെ, ഇനി ഒരു ആക്ഷേപം വന്നു, അത് പരിശോധിക്കാമെന്ന് നോക്കുക. ഇതിപ്പോൾ എന്തായാലും പൊതുമരാമത്ത് വകുപ്പിന്റെ സാങ്കേതിക വിഭാഗം തന്നെ ഇക്കാര്യം പരിശോധിച്ച് ഇതിന്റെ വയറ് വലിഞ്ഞതാണ്, ഇതൊരു സാങ്കേതികമായി ഉണ്ടായ പ്രശ്നമാണെന്ന് കണ്ടുപിടിച്ചല്ലോ. അപ്പൊ പിന്നെ എഫ് ഐ ആറിന്റെ പ്രസക്തി എന്തായിരുന്നു? ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് എഫ് ഐ ആർ ഇട്ടാണ് ഈ പ്രക്രിയ നടന്നത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇവിടെ ആ ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാധാരണ അനുസ്മരണത്തെ പോലെ അല്ല. ഈ കോൺഗ്രസിന്റെ നേതൃത്വം ഈ അനുസ്മരണത്തിൽ അതിലൊരു വിഭാഗം ഇതിനെ എതിർത്തെന്നും മുഖ്യമന്ത്രി വരുന്നതിനെ എതിർത്തെന്നും മുഖ്യമന്ത്രി വരുന്നതിനെ ആക്ഷേപിച്ചെന്നും എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വം ഒരു ഭാഗത്ത് നിന്ന് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും അദ്ദേഹം ഒരു മടിയുമില്ലാതെ എത്ര മാന്യമായാണ് ഈ കേരളത്തിന്റെ ഒരു സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്ക് ആ ചടങ്ങിലേക്ക് കയറി വന്നത്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഇനി അഭിലാഷിനെതിരെ എൻ്റെ മൈക്ക് ശരിയല്ലാത്തതിനൊരു കേസ് കൊടുക്കണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ എത്ര എന്ത് എന്ത് പരിഹാസമാണ് ശ്രീ അഭിലാഷ് ഇത്. എത്രമാത്രം തമാശയാണ് ഈ പറഞ്ഞുകൊണ്ട്. എനിക്ക്
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഈ വിഷയത്തിന്റെ പേരിൽ ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ആളുകളെ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഈ കണക്കിന് അഭിലാഷ് ഒന്ന് ആലോചിച്ച്, അവിടെ കറണ്ടെങ്ങാൻ പോയായിരുന്നെങ്കിൽ കെ എസ് ഇ ബിക്കെതിരെ ഒരു കേസെടുക്കുമായിരുന്നോ?
സ്വാഭാവികം.
ഒരു മൈക്ക് ഓപ്പറേറ്റർ ആ പാവത്താനെ വിളിച്ചു വരുത്തി അവൻ്റെ മൈക്കിന് ഒന്നാം പ്രതിയും രണ്ടാം പ്രതി ആംപ്ലിഫയറും മൂന്നാം പ്രതി സ്പീക്കറും ഒക്കെ ആക്കിയെടുത്ത് ഈ കേരള സമൂഹത്തിന്റെ മുമ്പിൽ ഇത്രമാത്രം അപഹാസ്യരും അതുപോലെ തന്നെ കോമഡി കഥാപാത്രങ്ങളും.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
മുഖ്യമന്ത്രിയൊക്കെ നേരത്തെ ഇവരെ വലിയ നെഞ്ചളവിന്റെ കാര്യവും അതുപോലെ ഊരിപ്പിടിച്ച വടിവാളുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഈ ഭീമൻ രഘുവൊക്കെ പഴയ സിനിമയിൽ വില്ലന്റെ വേഷത്തിൽ വരുമ്പോഴായിരുന്നു. ഇപ്പൊ ഭീമൻ രഘു ഈ കോമഡി കഥാപാത്രങ്ങൾ അവതരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയെ നമ്മളിപ്പോൾ ജനങ്ങൾ കാണുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവരൊന്നുമില്ലാതെ കന്റോൺമെന്റ് സ്റ്റേഷനിലെ സി ഐ മുഖ്യമന്ത്രിയെ അപഹാസ്യരാക്കും വിധം ഒരു കേസ് സുവമോട്ടോയായി എടുക്കുമെന്ന് വിചാരിക്കാൻ മാത്രം മണ്ടന്മാരാണോ ഞാനും അഭിലാഷും അടക്കമുള്ളവർ? എന്നിട്ട് കുറെ ന്യായീകരണങ്ങൾ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
കേരളത്തിൽ മൈക്ക് വർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ ഒരു കേസ് വരിക എന്ന് പറഞ്ഞാൽ എത്രമാത്രം വിമർശനം ക്ഷണിച്ചു വരുത്തപ്പെടുമെന്നുള്ളത് ഏതൊരു മനുഷ്യനും ഉറപ്പായും കരുതാവുന്ന കാര്യമാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അഭിലാഷേ, നിങ്ങൾ ഇന്നിപ്പോൾ ഈ ചർച്ച ഇവിടെ സംഘടിപ്പിച്ചത് എന്താ ഉദ്ദേശം എന്നുള്ളത് നേരത്തെ സംസാരിച്ച ആളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട് ഉദ്ദേശം എന്താണെന്ന്.
നിനക്കിത്ര ബുദ്ധിയാ?
ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു വല്ലാത്ത അസ്വസ്ഥത, ഈ ഇങ്ങനെയുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഇങ്ങനെയുള്ള ചില ചാനലുകളും ചില വിഷയങ്ങളുമൊക്കെ വരുന്നത് നല്ലതാ.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ആ ഒരു ഫ്രസ്ട്രേഷൻ അങ്ങ് തീർത്തോളൂ. അതാണ് കുറേ കാലമായിട്ട് ഇങ്ങനെ പിണറായിയെ അങ്ങോട്ട് നോക്കിയാൽ ആക്ഷേപിക്കുന്നു, ഇങ്ങോട്ട് നോക്കിയാൽ ആക്ഷേപിക്കുന്നു, എന്തൊക്കെയാ പറയുന്നത്?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
ഇവരൊക്കെ ആരാ? പുണ്യാളന്മാരാണോ? ഇവരുടെയൊക്കെ വർത്തമാനം കേട്ടാൽ ഇവരൊക്കെ പറയുന്നതിനനുസരിച്ചാണോ കേരളം പോകുന്നത്? അങ്ങനെ എന്തും വിളിച്ചു പറയുക, അങ്ങനെ പിണറായി അങ്ങ് ആക്ഷേപിക്കുക, ഒരു
മോശമായി, വളരെ മോശമായി.
നിസ്സാരവൽക്കരിക്കരുത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കുമ്പോൾ മൈക്കൊന്ന് ഹൗൾ ചെയ്തു എന്നതിന്റെ പേരിൽ കേസെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന് പ്രധാനപ്പെട്ട വിഷയമല്ലേ?
രാഷ്ട്രീയ നേതാവ് ഇവിടെ ഈ മൂന്ന് പേര് ഇങ്ങനെ വിചാരണ നടത്താൻ മാത്രമുള്ള ഒരു വലിയ വകുപ്പൊന്നും ഇതിനകത്തില്ല.
പറ്റിപ്പോയടാ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് അന്വേഷിക്കണം എന്നൊരു പോലീസ് സ്വാഭാവികമായിട്ടും സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാർ തീരുമാനിച്ചാൽ അതിനെന്താ തെറ്റ്?
നിസ്സാരം നിസ്സാരം.
അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാകും. കാരണം എന്താ? ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇ പി ജയരാജന് വെടിയേറ്റത്. അതിന് കാരണക്കാരനും ആ ഗൂഢാലോചന നടത്തിയതും പണം കൊടുത്ത് ആയുധം കൊടുത്ത് വിട്ടതാരാ? ഇന്നത്തെ കെ പി സി സി പ്രസിഡന്റാണ് എന്ന് ഇന്നും ആക്ഷേപമുണ്ട്, കേസുണ്ട്.
അതെയോ?
അങ്ങനെയുള്ള ഒരാളാണ് ഈ ഒരു അനുസ്മരണ പരിപാടി നടക്കുന്ന സമയത്ത് ആ അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചതിനെതിരെ വ്യാപകമായി കേരളത്തിൽ ചർച്ച സംഘടിപ്പിക്കുന്നു.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
സമയത്ത് അവിടെ നിന്ന് മുദ്രാവാക്യം വിളികൾ ഉയർന്നു വരുന്നു. മുദ്രാവാക്യം വിളികൾ ഒക്കെ ശരി, സ്വാഭാവികമായിട്ടുണ്ടാവാം. എന്നാൽ സംശയിക്കുന്നവർക്ക് അങ്ങനെയും സംശയിക്കാം. ഇവിടെ ഒരു ഭാഗത്ത് സാക്ഷാൽ സുധാകരനുണ്ട്.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
അവിടെ നിന്ന് മുദ്രാവാക്യം വിളികൾ വരുന്നു, പിന്നീട് അതാ മൈക്ക് ഓഫ് ആകുന്നു. സ്വാഭാവികമായിട്ടും ഈ സുരക്ഷാ ചുമതലയുള്ളവർക്ക് അല്ലെങ്കിൽ എന്താ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ സംഭവിച്ചത് എന്നറിയാനുള്ള ഒരു മാർഗമായി അവർ അന്വേഷണം നടത്തി.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
അത് സാങ്കേതിക പ്രശ്നമാണ്, ആ ആൾ തിരക്കിൽ സംഭവിച്ചതാണ് എന്ന് കണ്ടെത്തിയല്ലോ.
അഭിലാഷ്, ഇങ്ങനെയൊക്കെ ഓരോ കേബിൾ ലൂസായി.
ആ പരിശോധന നടത്താമായിരുന്നു.
ഞാൻ ഇതിന്റെ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഒന്നും പഠിച്ചു വന്നതൊന്നല്ല അഭിലാഷേ ഇതിൽ ചർച്ച ചെയ്യാൻ.
അതിനു മുമ്പ് പൊതുസുരക്ഷയുടെ പ്രശ്നം പറഞ്ഞൊരു എഫ് I R ഇടുമ്പോഴാണ് ഈ അസഹിഷ്ണുതയുടെ പ്രശ്നം നമുക്ക് ഉറപ്പിച്ചു പറയേണ്ടി വരുന്നത്.
ഇതിന്റെ രാഷ്ട്രീയം നിങ്ങൾ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നിങ്ങൾ ഈ ചർച്ചയ്ക്ക് എടുത്തതേ, നിങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തതേ ആ പ്രോപ്പർ ചാനൽ എന്ന് പറഞ്ഞ് ഒരാളെ ഇരുത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ നിങ്ങൾ ഈ ചർച്ചയ്ക്ക് എടുത്തതൊക്കെ എന്തിനാന്നുള്ളതും ഏകദേശം നമുക്കൊക്കെ ഈ ഇതിലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്ന ആളുകളാണല്ലോ. ഇതൊക്കെ എന്തിനാ നിങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് എടുത്തതെന്നുള്ളത്.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
വിഷയത്തിൽ മണിപ്പൂർ വിഷയത്തിൽ
മണിപ്പൂരിനെ കവർ ചെയ്ത് ചർച്ചയ്ക്ക് വരേണ്ട അഭിലാഷിനെ പോലെയുള്ള ഒരു മികച്ച മികച്ച മാധ്യമ പ്രവർത്തകൻ ലീഡ് ചെയ്യേണ്ട ഒരു ചർച്ചയാണ് അഭിലാഷ്.
അല്ല ശ്രീ വസീഫ്, കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ ഈ കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ മൂന്ന് ദിവസവും മണിപ്പൂരായിരുന്നു ചർച്ച.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഈ
ഒന്ന് പോടോ.
ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുന്ന എന്തെങ്കിലും കാര്യം ചർച്ച ചെയ്യുന്നതൊക്കെ എന്തോ പ്രത്യേക താല്പര്യമാണ്.
ഇല്ല, വൈമുഖ്യം കാണിക്കരുത്.
അത് ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഞാനതാ പറഞ്ഞത് അഭിലാഷേ, നിങ്ങൾ വൈമുഖ്യം കാണിച്ചു എന്നല്ല, വൈമുഖ്യം കാണിക്കരുത്.
അത് പ്രത്യേക ലക്ഷ്യത്തോടെയാണ്. ഇങ്ങനെ ഈ ഗൂഢാലോചന തിയറി ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്റെ വസീഫെ? ഈ മനോനിലയിൽ നിന്ന് കാര്യങ്ങൾ കാണുമ്പോഴാണ് ഇതെല്ലാം അപ്പൊ മൈക്ക് ഓപ്പറേറ്ററെയും പിടിച്ചകത്തിടാന്ന് തോന്നുന്നത് ഈ മനോനിലയുടെ പ്രശ്നമാണ്.
ഒരു
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
മനോനിലയുടെ പ്രശ്നം അപ്പുറത്തുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ സ്വപ്നത്തിൽ മന്ത്രിസഭ സൃഷ്ടിച്ച് ആ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും തീരുമാനിച്ച് നടക്കുന്നവരുടെ മനോനിലയെ നിങ്ങൾ പരിശോധിക്കേണ്ടത്.
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഈ തുടർ ഭരണത്തിലേക്ക് വന്നപ്പോ അവർ വല്ലാതെ അങ്ങ് പരിഭ്രാന്തരായിട്ടുണ്ട്. അവർക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്, അവർക്ക് വല്ലാത്ത ഫ്രസ്ട്രേഷൻ ഉണ്ട്. ആ ഫ്രസ്ട്രേഷനൊക്കെ ഇങ്ങനെ മാതൃഭൂമിയിൽ വന്ന് തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് തീർക്കട്ടെ എന്ന് എനിക്കതിൽ പറയാനുള്ളൂ.
ഓ, നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഒരു വലിയ ആഗോള പ്രശ്നമാക്കി കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. അതാ ഞാനിവിടെ സൂചിപ്പിച്ചത്.
സുരക്ഷാ വീഴ്ച പരിശോധിക്കലൊന്നും അല്ല ശ്രീ വസീഫ് നടന്നത്.
സ്വാഭാവികമായിട്ടും ഒരു നിഷ്പക്ഷമായി ഈ ആ
നമ്മളൊരു ജനാധിപത്യ സമൂഹത്തിലല്ലേ ശ്രീ വസീഫ് ജീവിക്കുന്നത്? അത് ആ ജനാധിപത്യ സമൂഹത്തിൻ്റെതായ സ്വഭാവം നിങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ എന്തിനാണ് ഇത്ര വിമുഖത കാണിക്കുന്നത്?
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അഭിലാഷേ.
രണ്ട് തവണ ഭരണം കിട്ടി എന്നുള്ളത് കൊണ്ട് ജനാധിപത്യ മൂല്യങ്ങൾ അംഗീകരിക്കാൻ പാടില്ല എന്നില്ലല്ലോ.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
വിമർശനങ്ങളെല്ലാം ഫ്രസ്ട്രേഷൻസ് ആണ്.
ആ ആര് പറഞ്ഞു അഭിലാഷേ?
ആര് വിമർശിക്കുന്നതും ഗൂഢാലോചനയാണ്. ലോകം മുഴുവൻ ലോകം മുഴുവൻ പിണറായി വിജയനെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്നുള്ള ഒരു ഫിയർ കോംപ്ലക്സിൽ ഇരിക്കല്ലേ ദയവേത്.
ആര് പറഞ്ഞു അഭിലാഷേ? അഭിലാഷ് ഇങ്ങനെ എഴുതാപ്പുറം വായിക്കല്ലേ, എങ്ങോട്ടേക്കാ കൊണ്ടുപോകുന്നത് നിങ്ങള്? ഞാൻ പറഞ്ഞതെന്താ ഞാൻ പറഞ്ഞതെന്താ ഞാൻ പറഞ്ഞതെന്താ എനിക്ക്
ഇത് നമ്മുടെ ഒരു ജനാധിപത്യ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉൾക്കൊണ്ടാൽ മതി.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
എനിക്കപ്പുറത്തിരിക്കുന്ന ഈ ഹരിദാസൊക്കെ എത്ര കാലമായി ഇതേ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ പോകുന്നത്. അതാ ഞാൻ സൂചിപ്പിച്ചത്.
ആയിക്കോട്ടെ, മനുഷ്യർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ഇന്ന് ഈ മൈക്കും
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഈ മൈക്കിൽ കേസെടുത്തതും ഹരിദാസും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
ശരി, ഇപ്പൊ മൈക്കുമായി ബന്ധപ്പെടുന്ന ചർച്ചയ്ക്ക് മൈക്ക് വിദഗ്ധരെയാണ് വിളിക്കേണ്ടതെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അബിൻ വർക്കി ഓക്കെ, കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയായിട്ട് ഇരിക്കുക.
ഇവിടുത്തെ പ്രശ്നം മൈക്കല്ലല്ലോ, പ്രശ്നം മൈക്കല്ല, മറിച്ച് ഇതൊരു എക്സസ് ആണ്.
എങ്ങനെ?
പോലീസിന്റെ ഭാഗത്ത് വന്ന എക്സസ് എക്സസ് ആണ് പ്രശ്നം.
അതാ ഞാൻ ചോദിച്ചത്, അതാ ഞാൻ
അവനൊന്നും അറിയില്ല ദാമു.
അതിന്റെ നേതൃത്വമായി പിണറായി വിജയനും ഒക്കെ ഇങ്ങനെ ഭരണം തുടർന്ന് പോകുന്നു, നല്ല രീതിയിൽ ഭരണം മുന്നോട്ട് പോകുന്നു.
അതിര് കടന്ന നടപടിയാണ് പ്രശ്നം, അസഹിഷ്ണുതയാണ് പ്രശ്നം. അത് ചർച്ച ചെയ്യാൻ മൈക്കിന്റെ സാങ്കേതികത്വം അറിയണമെന്നേ ഇല്ല.
അതാ പ്രശ്നം, മൈക്കല്ല പ്രശ്നം.
വസീഫിന് എന്താണ് ഞാൻ പറയുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി അറിയാം, മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാം.
മൈക്കാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരാളെയോ നിങ്ങൾ ഇരുത്തണം.
അവിടെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഇത് അതൊന്നുമല്ല, ഇത് മൈക്കല്ല നിങ്ങളുടെ പ്രശ്നം.
എന്തിന് എന്തിന് മൈക്ക് എങ്ങനെ തകരാറിലായി എന്നുള്ളതല്ലല്ലോ നമ്മുടെ തർക്ക വിഷയം.
നിങ്ങളുടെ പ്രശ്നം പിണറായി വിജയനാണ് നിങ്ങളുടെ പ്രശ്നം.
മൈക്ക് എങ്ങനെ തകരാറിലായി എന്ന് സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പ് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അല്ലാതെ നിങ്ങളിപ്പോ ഈ നിങ്ങളിപ്പോ ഏത് ചാനൽ, ഈ പ്രോപ്പർ ചാനൽ, ഞാൻ ആ പ്രോപ്പർ ചാനലൊന്നും ഇതുവരെ കണ്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.